എം വിജിൻ എംഎൽഎയോട് ഇന്നലെ പോലീസ് കാണിച്ചത് തെറ്റായ സമീപനമെന്ന് LDF convener E P Jayarajan. Vijin MLA ശാന്തനാണ്. പോലീസ് കൃത്യനിർവഹണത്തിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്നും എംഎൽഎയുടെ പേര് ചോദിച്ചത് പരിഹാസ്യമാണെന്നും കൺവീനർ പറഞ്ഞു. തെറ്റായ ഒരു വാക്കും വിജിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ലെന്നും ഇ പി ജയരാജൻ KANNUR ഇൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇന്നലെ വിജിനോട് കാണിച്ചിട്ടുള്ളത് വളരെ വളരെ തെറ്റായിട്ടുള്ള നിലപാടാണ് പോലീസ് എടുത്തത്. വിജിൻ പൊതുവെ വളരെ ശാന്തനാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു എടുത്തുചാട്ടത്തിൽ പോകുന്ന പ്രകോപനമുണ്ടാക്കുന്ന ഒരു പ്രകൃതക്കാരനെയല്ല. അപ്പോൾ വിജിൻ അവിടെ എത്തുമ്പോൾ കാണുന്നത് ഈ പ്രകടനമായി വന്നിരിക്കുന്ന നേഴ്സുമാർ ഗേറ്റിനപ്പുറം കടന്ന് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഗേറ്റ് പൂട്ടി അല്ലെങ്കിൽ അവിടെ രണ്ട് പോലീസുകാരുണ്ടാവും. ആ ഗേറ്റിന് പുറത്ത് നിന്നിട്ടാണ് നമ്മളിവിടെ സാധാരണ സമരം നടത്താറ്. അപ്പോൾ വിജിൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ആരുമില്ല, ഞങ്ങളിങ്ങ് വന്ന് ഞങ്ങളിങ്ങ് കയറി. വിജിൻ അവിടെ എത്തി സ്വാഭാവികമായും ആ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സ്വാഗതം പറഞ്ഞു. വിജിനെ അതിനുവേണ്ടി ക്ഷണിക്കുകയാണ്. അപ്പോഴാണ് അവിടെ വന്ന SI ഈ മൈക്ക് പിടിച്ചു വാങ്ങുന്നതും വല്ലാത്ത തരത്തിലുള്ളൊരു ഇടപെടൽ നടത്തിയത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇവിടെ ഇത്തരമൊരു സമരം നടക്കുമ്പോൾ കലക്ട്രേറ്റിൻ്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ കാര്യം നിർവഹിച്ചില്ല, പോലീസിന് നിശ്ചയിച്ചില്ല. ഇത് നേഴ്സിംഗ് വനിതകളായിട്ടുള്ള നേഴ്സിംഗ് വനിതകളാണ് ഏറ്റവും കൂടുതൽ അതിലുള്ളത്. ഒരു കുറച്ചുകൂടി പ്രകോപനപരമായിട്ടുള്ളൊരു പ്രകടനമായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? അപ്പോൾ പോലീസ് അവരുടെ കൃത്യനിർവഹണത്തിൽ ഗുരുതരമായി വീഴ്ച വരുത്തി.
AKG Memorial Cooperative Hospital, Kannur.